ഇത്തവണ വോട്ടില്ല. പോളിംഗ് ബൂത്തിൽ എത്തിയപ്പോഴാണ് വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. 17 വർഷമായി താൻ ഇവിടെ ഉണ്ടെന്ന് Bishop Peter Kochupurackal പറഞ്ഞു. എസ് വിനേഷ് കുമാറിന്റെ റിപ്പോർട്ട്. എസ് വിനേഷ് കുമാർ തത്സമയം തന്നെ ചേരും. വിനേഷ്, ഇത്തരത്തിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒപ്പം ഈ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ ID കാർഡുകളും ആവശ്യമായ രേഖകളെല്ലാം ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം വളരെ വൈകിയാണോ ഇക്കാര്യം മനസ്സിലാക്കിയത്?
രഞ്ജിത്ത്, അദ്ദേഹം ഇന്നല്ല വോട്ടില്ലാത്ത കാര്യം അറിയുന്നത്, മിനിയാന്നാണ് അറിയുന്നത്. ഇതിക്കാര്യം അപ്പം തന്നെ VK Sreekandan MP അറിയിക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം നമ്മോട് അല്പസമയം മുമ്പ് വ്യക്തമാക്കിയത്. എന്തായാലും കഴിഞ്ഞ 2007 മുതൽ പാലക്കാട് ബിഷപ്പായി തുടരുകയാണ് fr Peter Kochupurackal. ഇതിനിടയിൽ അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരെ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഇത്തവണ എന്തുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടി എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് അറിയില്ല, അല്ലെങ്കിൽ എങ്ങനെ പേര് നഷ്ടപ്പെട്ടു എന്നറിയില്ല. എന്തായാലും അദ്ദേഹത്തിന് ആ ഒരു ദുഃഖവും അമർഷവും അദ്ദേഹത്തിന് ഉണ്ട്. കാരണം തുടർച്ചയായി താൻ ഇവിടെ തന്നെ പാലക്കാട് നൂറണിയിലാണ് ബിഷപ്പ് ഹൗസ് ഉള്ളത്. ആ ബിഷപ്പ് ഹൗസിൽ അദ്ദേഹം 17 വർഷമായിട്ട് അദ്ദേഹം അവിടെ സേവനം നടത്തി വരികയാണ്. ഇതിനിടയിൽ എങ്ങനെ ഇത് നഷ്ടമായി എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്തായാലും VK ശ്രീകണ്ഠനോട് ഇക്കാര്യം സംസാരിച്ചിരുന്നു, മിനിയാന്ന് സംസാരിച്ചിരുന്നു. വോട്ടില്ല എന്നുള്ള വോട്ടർ പട്ടികയിൽ പേരില്ല എന്നറിഞ്ഞത് മുതൽ തന്നെ VK ശ്രീകണ്ഠനോട് ഇക്കാര്യം സംസാരിച്ചിരുന്നു. അതെന്തായാലും പരിശോധിക്കാമെന്ന് സിറ്റിംഗ് MP കൂടിയായ UDF സ്ഥാനാർത്ഥിയുമായ VK Sreekandan വ്യക്തമാക്കിയതുമാണ്. പക്ഷേ തുടർ നടപടിയൊന്നും ഈ 2 ദിവസത്തിനകം നമുക്കറിയാം പെട്ടെന്ന് അദ്ദേഹത്തിന്റെ പേരൊന്നും അതിൽ എഴുതി ചേർക്കാനൊന്നും കഴിയില്ല. എങ്കിൽ പോലും അത് വളരെ ദുഃഖകരമായി പോയി എന്നുള്ളൊരു നിലപാട് തന്നെയാണ് അല്പസമയം മുമ്പ് ബിഷപ്പ് നമ്മോട് വ്യക്തമാക്കിയത്. രഞ്ജിത്ത്.